ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പോകുന്നത് പൂന്താനം ഇല്ലത്തേക്കാണ്. ഗുരുവായൂരിൽ നിന്നും പട്ടാമ്പി, പട്ടാമ്പിയിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന വഴിക്ക് ഗൂഗിളിൽ നിങ്ങൾക്കിടാം. ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയാണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ബോർഡ് കാണാൻ പറ്റും പൂന്താനം ഇല്ലത്തിൻ്റെ. അകത്ത് കയറിക്കഴിഞ്ഞാൽ പഴയ ഒരു ഇല്ലത്തിൻ്റെ എല്ലാ ലുക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പൂന്താനത്തിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ, പൂന്താനം നമ്പൂതിരിപ്പാടിനെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ജ്ഞാനപ്പാനയാണ്. വളരെ ലളിതമായിട്ട് ഭഗവത് ഭക്തിയെക്കുറിച്ച് ഉയർന്നുയർന്ന തത്വങ്ങളെയൊക്കെ വളരെ ലളിതമായിട്ടുള്ള മലയാള കാവ്യത്തിലൂടെ അദ്ദേഹം പ്രചരണം ചെയ്തു. ഗുരുവായൂരപ്പ ഭക്തർക്ക് എന്നും വലിയൊരു പ്രചോദനമാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. ഇവിടുന്ന് ഏകദേശം അറുപത് കിലോമീറ്ററാണ് ഗുരുവായൂർ ക്ഷേത്രം. മാസത്തിലൊരിക്കലെങ്കിലും അദ്ദേഹം ഇവിടെ നിന്ന് പോകുമായിരുന്നു നടന്ന് ഗുരുവായൂർ സന്ദർശിക്കാനായിട്ട്. യാത്ര മധ്യേ പല പ്രാവശ്യവും പല പല പ്രശ്നങ്ങളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. കള്ളന്മാരെ കള്ളന്മാർ വന്ന് ഇദ്ദേഹത്തെ ദ്രോഹിക്കാൻ നോക്കി, തട്ടിപ്പറിച്ചെല്ലാം എടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ നോക്കി. പല പ്രാവശ്യവും വിശപ്പ്, ദാഹം, തളർച്ച, പിന്നെ ഒടുവിൽ വൃദ്ധാവസ്ഥയിലും നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ട് ഒരുപാട് നേരിട്ടു. പക്ഷേ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം എങ്ങനെയെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ വരുമായിരുന്നു. നമ്മൾ ഭക്തർക്ക് ഇത് ഏറ്റവും വലിയൊരു സന്ദേശമാണ്. നിരീശ്വരവാദികൾ ഭക്തി ഇല്ലാത്തതുകൊണ്ട് ക്ഷേത്ര സന്ദർശനം നടത്തത്തില്ല. ഈശ്വര വിശ്വാസികൾ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യം എന്താണ്? പിന്നെ ഗുരുവായൂർ വരെ പോകണോ? ഇവിടെ തന്നെ ഉണ്ടല്ലോ എല്ലാ ദൈവന്മാരും, എല്ലാ ദൈവന്മാരും ഇവിടെ തന്നെയുണ്ട്. അതേ കൃഷ്ണൻ തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു ബോധ്യം ഉണ്ടായതുകൊണ്ടല്ല, പക്ഷെ അലസത കൊണ്ട് പോവാതിരിക്കും. അല്ലാതെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നുള്ള വിചാരത്തോടു കൂടിയല്ല. അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റുകൾ ചെയ്യത്തില്ലല്ലോ. അന്നേരം മടി പിടിച്ചിട്ട് ക്ഷേത്രത്തിൽ പോവാതിരിക്കും. ഇത്രയും ദൂരം നടക്കണമല്ലോ, ഇത്രയും ദൂരം പോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം അങ്ങനെയുള്ള അലസതയിൽ നിന്നും മാറാൻ നമുക്ക് വലിയൊരു പ്രചോദനമാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. പൂന്താനം നമ്പൂതിരിപ്പാട് ഉടലോടുകൂടി ഭഗവാന്റെ ലോകത്തേക്ക് പോയി. സ്വർഗം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ മുകളിലോട്ടുള്ള എല്ലാ ലോകങ്ങളും സ്വർഗമാണ്. ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, ബ്രഹ്മലോകം, വൈകുണ്ഠം, എല്ലാം മുകളിലോട്ടുള്ള ലോകമാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ മുകളിലോട്ടുള്ള ലോകം എന്നാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. അന്നേരം നമുക്കതേ അറിയൂ. പക്ഷേ ആചാര്യന്മാരുടെ ലേഖനങ്ങളിലൂടെയും അവരുടെ ശാസ്ത്ര പഠനത്തിലൂടെയും നമുക്ക് മനസ്സിലാകുന്ന വൈകുണ്ഠത്തിലേക്കാണ് പൂന്താനം പോയിരിക്കുന്നത്. ജ്ഞാനപ്പാനയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്തിനാ ഇവിടെ നിങ്ങൾ നിൽക്കണം, വൈകുണ്ഠത്തിലോട്ട് പൊയ്ക്കോളൂ നാമം ജപിച്ചെല്ലാവരും. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ സാക്ഷാത്കാരം കിട്ടാതിരിക്കുമോ? ഭാഗവതോത്തമനാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. നമുക്കറിയാം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ജ്ഞാനപ്പാന നോക്കാൻ തയ്യാറായില്ല, പൂന്താനത്തിനെ കളിയാക്കി. അന്നേരം വീണ്ടും അസ്വസ്ഥത മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന് തോന്നി. ദേഹമാസകലം വലിയൊരു വേദന അതൊക്കെ. അന്നേരം പൂന്താനം നമ്പൂതിരിപ്പാടിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു, മേൽപ്പത്തൂരെ, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയെക്കാട്ടിയും എനിക്ക് പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഇഷ്ടമെന്ന്. അതേപോലെ വേറൊരു സന്ദർഭം ഉണ്ടായി. അപ്പോഴാണ് ഇത് പറഞ്ഞത്. അതായത് വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു പൂന്താനം നമ്പൂതിരിപ്പാട്. അപ്പോൾ പൂന്താനം നമ്പൂ പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞു, പത്മനാഭോ അമരപ്രഭോ. അന്നേരം അമരപ്രഭു എന്ന് തന്നെയാണ് പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം, പൂന്താനം നിസ്സാരനല്ല, സംസ്കൃതമൊന്നും അറിയത്തില്ല എന്നല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം ഒരിക്കലും പ്രദർശിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹം കുട്ടിക്കാലം മുതലേ ശാസ്ത്രങ്ങളെ പഠിച്ചതാണ്. പൂന്താനം നമ്പൂതിരിപ്പാട് ഭാഗവതം പറയുന്ന പോലെ ആർക്കും ഭാഗവതം പറയാൻ കഴിയില്ല. സാക്ഷാൽ മഹാദേവൻ പോലും കേട്ടിരുന്നു, പാർവതി ദേവി പോലും കേട്ടിരുന്നു പൂന്താനത്തിൻ്റെ ഭാഗവതം കേൾക്കാൻ. എന്നിട്ട് അതെല്ലാം കേട്ടിട്ട് മഹാദേവൻ പാർവതി ദേവി എടുത്ത് പറഞ്ഞു, കർഹിച്ചിത് അധ്യായം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വെച്ച് പൂന്താനത്തിൻ്റെ അതേ ഭാഗവതം എടുത്തിട്ട് രാത്രിയിൽ മഹാദേവൻ പാരായണം ചെയ്തു. അത് കേട്ടിട്ട് ദേവി എടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ഭാഗവതം ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, കൊള്ളാം, പക്ഷെ പൂന്താനത്തിൻ്റെ അത്രയും ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാദേവൻ ചിരിച്ചു, ശരിയാണ്, പൂന്താനത്തിൻ്റെ ഭക്തി അതൊരു വേറൊരു ഭക്തി തന്നെയാണ്. അന്നേരം മഹാദേവൻ സ്വയം സർട്ടിഫിക്കറ്റ് ചെയ്തതാണ് പൂന്താനത്തിൻ്റെ ഭക്തി. ഗുരുവായൂരപ്പൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. പല പല അപമാനങ്ങളും ജീവിതത്തിലുള്ള ഒരുപാട് ദുരിതങ്ങളും പൂന്താനം നമ്പൂതിരിപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹം എപ്പോഴും ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായ, നമ്മുടെ എല്ലാം എല്ലാമായ ഗുരുവായൂരപ്പനെ തന്നെയാണ് മകനായിട്ട് കണ്ടത്. ഗുരുവായൂർ വന്നപ്പോഴും പല പല അപമാനങ്ങൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. ഇത്രയൊക്കെ അപമാനങ്ങൾ സഹിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് വിഷമമില്ല, വേദനയില്ല എന്നാണോ? കരഞ്ഞുകൊണ്ടെല്ലാം അദ്ദേഹം സഹിച്ചു, ക്ഷമിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭക്തിയിലോ വിശ്വാസത്തിലോ ഒരു കുറവ് പോലും വന്നിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയാനല്ലേ? അദ്ദേഹം താമസിച്ചിരുന്ന അതേ സ്ഥലമാണ്. ഇല്ലം അത് തന്നെയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇല്ലം ഉണ്ടായിരുന്നു, ഇത്രയും കാലം ഇല്ലം നിൽക്കണമെന്നില്ലല്ലോ. അതിനെ പുതുക്കി പണിഞ്ഞു നമ്മുടെ ദേവസ്വം ബോർഡ്, റെനോവേറ്റ് ചെയ്തു. അത് അതേ ഇല്ലമാണെങ്കിലും അല്ലെങ്കിലും അതേ രീതിയിൽ തന്നെയാണ് അവരത് ഡെവലപ്പ് ചെയ്യുന്നത്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ നമ്മൾ ദേവസ്വം ബോർഡിന് കൊടുക്കണം. അവർ ഇത്രയും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാ അഭിമാനമായ, നമുക്കെല്ലാവർക്കും പ്രചോദനമായ പൂന്താനം നമ്പൂതിരിപ്പാട് താമസിച്ചിരുന്ന അതേ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നത് സമ്മതിക്കണം. പൂന്താനം ദിനം വരികയാണ് മാർച്ച് പതിമൂന്നിന്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ഒത്തുകൂടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ചിരുന്ന് ജ്ഞാനപ്പാന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കാം. അത് ചുമ്മാ വായിക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ ആചരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൻ്റെ മക്കൾ പോയ ആ വിഷമത്തിലിരിക്കുമ്പോൾ പൂന്താനം നമ്പൂതിരിപ്പാട് എഴുതിയതാണ് ജ്ഞാനപ്പാന. നമ്മളൊക്കെ ആയിരുന്നെങ്കിലോ നാമജപവും നിർത്തി ഗുരുവായൂരപ്പനെ മറന്നിട്ട് എല്ലാം ഇട്ടിട്ട് പോയേനെ. നമ്മളൊരു കാരണം നോക്കിയിരിക്കുകയാണ് ഭക്തിയിൽ നിന്ന് അകലാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെയുള്ള ഭക്തരോ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ലഭിച്ചാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അവരെപ്പോഴും ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇവിടെ ആ സ്ഥലമുണ്ട്, എവിടെ നിന്നാണ് പൂന്താനം നമ്പൂതിരിപ്പാട് അപ്രത്യക്ഷമായത് എന്ന്.
അവിടെ വന്നാണ് ഭഗവാൻ പൂന്താനത്തിനെ കൂട്ടിക്കൊണ്ട് പോയത്. ആ പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ തൃപ്പാദങ്ങളിൽ കോടി കോടി പ്രണാമങ്ങൾ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. കണ്ടു കണ്ടിങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭഗവാൻ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇനി കണ്ട തടിക്കു വിനാശവും വിന്ന നേരം എന്നേതും അറിഞ്ഞില്ല. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയാ ചിലർക്കേതുമേ. കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നതും ചിലർ. മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ. കർമ്മത്തിലധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം. ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്കു ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. സാംഖ്യശാസ്ത്രങ്ങൾ യോഗങ്ങൾ എന്നിവ സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
പറഞ്ഞപ്പോഴത്തേക്ക് ഭഗവാൻ പറഞ്ഞു, ദേവിയെ സ്തുതിക്കാൻ പറഞ്ഞു, തിരുമാന്താംകുന്ന് ദേവി. അങ്ങനെ ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ ദേവി വന്ന് അനുഗ്രഹിച്ചു എല്ലാം.